ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്കൊരു മസാലക്കറി ഉണ്ടാക്കാം. ഉള്ളി വഴറ്റാതെ തക്കാളി വഴറ്റാതെ എങ്ങനെ നല്ലൊരു മസാലക്കറി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് മസാലക്കറിക്ക് ആവശ്യമായത് എന്താണെന്ന് വെച്ചാൽ രണ്ട് സബോള, വലിയ അത്യാവശ്യം നല്ല രീതിയിൽ വലിപ്പമുള്ള രണ്ട് സബോളയും ഒരു തക്കാളിയും, നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് തക്കാളി എടുക്കാം. പിന്നെ മൂന്ന് വെളു മൂന്നല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഒരു ഉരുളക്കിഴങ്ങ്, ഇതൊക്കെ ചെറുതാക്കി മുറിച്ചെടുക്കുക. ഉള്ളി, ഉരുളക്കിഴങ്ങ്, തക്കാളി അതിനെ ചെറിയ പീസാക്കി മുറിച്ചെടുത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചിടാം. ഇഞ്ചി വെളുത്തുള്ളി വെളുത്തുള്ളി ചതച്ചിട്ട് കഴിഞ്ഞാൽ അതിന് പ്രത്യേക ടേസ്റ്റ് കിട്ടും. മുറിച്ചിടണേക്കാളും ടേസ്റ്റാണ് കേട്ടോ ചതച്ചിടുന്നത്. അങ്ങനെ അതിലേക്ക് പച്ചമുളക് കീറിയിട്ട് അതിലേക്ക് മുളക് പൊടി, സോറി മുളക് പൊടിയല്ല മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പും പാകത്തിനുള്ള ഉപ്പിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് അടുപ്പത്ത് വയ്ക്കാം. രണ്ട് വിസിലടുപ്പിക്കണം, അത് മറക്കരുത്. രണ്ട് വിസിൽ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നല്ലോണം വെന്ത് നമ്മളത് കട്ടിയായിട്ടുള്ളൊരു ഗ്രേവി പരുവത്തിലാക്കി എടുക്കും കേട്ടോ. അപ്പോൾ രണ്ട് വിസിലടുപ്പിച്ച് നമ്മൾ കുക്കർ മാറ്റി വെച്ച ശേഷം ചട്ടി അടുപ്പത്ത് വെച്ച് ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് ചെറിയ ഉള്ളി ചെറുതാക്കി മുറിച്ചിട്ട് ഒന്ന് നന്നായിട്ട് ചുവപ്പ് കളറാവണ വരെ വഴറ്റുക. കറിവേപ്പില ഇട്ട് കേട്ടോ. അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാലയും കൂടി ഇട്ടിട്ട് നന്നായി ചൂടാക്കിയെടുക്കുക. അത് നല്ലോണം ചൂടായി വരുമ്പോൾ നമ്മൾ കുക്കർ തുറന്ന് അതിൽ ഉള്ളിയും കിഴങ്ങും വേവിച്ച് വെച്ചത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ച് നേരം ഒന്ന് തിളപ്പിക്കണം കേട്ടോ, ഒന്ന് സെറ്റാവണ വരെ. അപ്പോൾ അതേ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണയാകാം ഓയിലാകാം, വെളിച്ചെണ്ണ ആകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ച് കറിവേപ്പില ഉണ്ടെങ്കിൽ അത്, മല്ലിയില ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി ഒരു ഗാർണിഷിങ്ങിന് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ ഒരു തക്കാളിയും കൂടെ ഞാനതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചപ്പാത്തിക്കോ പൊറോട്ടയ്ക്കോ എന്തിനായിക്കോട്ടെ ചോറിന് വേണമെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റുന്ന കറിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാൻ മറക്കണ്ട കേട്ടോ.